കേന്ദ്ര പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പിട്ട എൽ ഡി എഫ് സർക്കാർ തീരുമാനത്തിൽ സി പി ഐ ഇടയുകയാണ്. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് തീരുമാനം. പി എം ശ്രീയിൽ ഒപ്പിട്ട തീരുമാനം തിരുത്തുന്നതുവരെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ സി പി ഐ ഐക്യകണ്ഠേന തീരുമാനിച്ചു. അന്തിമ തീരുമാനം സംസ്ഥാന എക്സിക്യൂട്ടീവിൽ എടുക്കും. അതേസമയം പദ്ധതിയിൽ നിന്ന് കേരളം പിന്മാറില്ലെന്ന നിലപാടിൽ സി പി എം ഉറച്ചു നിൽക്കുകയാണ്. സി പി ഐയുടെ എതിർപ്പുകൾക്കിടയിലും ഈ വിഷയത്തിൽ ഒരു നയമാറ്റം ഉണ്ടാകില്ലെന്നും സി പി ഐയുമായി ചർച്ച നടത്തി ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും സി പി എം നേതൃത്വം അറിയിച്ചത്. തിരുവനന്തപുരത്ത് ചേർന്ന സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമായിരുന്നു പാർട്ടി ഈ നിലപാട് കൂടുതൽ കടുപ്പിച്ചത്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ ബദൽ കാഴ്ചപ്പാട് ഉയർത്താനുള്ള ദൗത്യമാണിത്. ഇത്രയേറെ ഗൗരവമേറിയ കാര്യത്തിൽ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഒപ്പിടുമ്പോൾ ഘടകകക്ഷികളെ അറിയിക്കാത്തതിന്റെ യുക്തി സി പി ഐക്ക് മനസ്സിലാകുന്നില്ല. മന്ത്രിസഭയ്ക്കകത്തും ഈ കരാറിനെ സംബന്ധിച്ച് ചർച്ച നടന്നില്ല. രണ്ട് തവണ വിഷയം മന്ത്രിസഭയിൽ ചർച്ചയായിട്ടുണ്ട്. നിയമപരമായ തീരുമാനങ്ങൾക്കായി അന്ന് അത് മാറ്റിവെക്കേണ്ട അവസ്ഥയുമുണ്ടായി. എവിടെയും ചർച്ച ചെയ്യാതെ, ആരോടും ആലോചിക്കാതെ, ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ ഇടത് സർക്കാരിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ഇതല്ല എൽ ഡി എഫിന്റെ ശൈലി. വാക്കിലും പ്രവൃത്തിയിലും മര്യാദയും മാന്യതയും കാണിക്കണമെന്നും അദ്ദേഹം തുറന്നടിച്ചു. മാന്യതയും മര്യാദയും ഉൾക്കൊള്ളുന്ന പക്ഷമാണ് ഇടതുപക്ഷമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുകയും ചെയ്തു. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മും സി പി ഐയും തമ്മിൽ വരും ദിവസങ്ങളിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. പദ്ധതിയിൽ ഇതിനകം ഒപ്പിട്ട സാഹചര്യത്തിൽ സർക്കാരിന് പിന്മാറാൻ കഴിയില്ലെന്ന് സി പി എം സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നു. ഇതിനെ ഒരു നയംമാറ്റമായി കാണേണ്ടതില്ലെന്നും മറിച്ച് നയപരമായ ഒരു സർക്കാർ തീരുമാനമായി മാത്രമേ ഇതിനെ വിലയിരുത്താവുള്ളൂ എന്നും അവർ വിശദീകരിക്കുന്നത്. പദ്ധതി സംബന്ധിച്ച എല്ലാ ആശയക്കുഴപ്പങ്ങളും പരിഹരിക്കാൻ ചർച്ചയുമായി മുന്നോട്ടു പോകാനാണ് സി പി എമ്മിന്റെ തീരുമാനം. സി പി ഐയുടെ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പ് ഉയർന്നു വന്നിട്ടും പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറേണ്ടതില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. മുഖ്യമന്ത്രിയും എൽ ഡി എഫ് കൺവീനറും യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. എം വി ഗോവിന്ദന്റെ അധ്യക്ഷതയിലായിരുന്നു ഇന്ന് യോഗം ചേർന്നത്. പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാനായി സി പി ഐയുമായി ചർച്ച നടത്താനാണ് യോഗത്തിൽ തീരുമാനം. L D F convener, C P I സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി ഈ മാസം ഇരുപത്തിയൊമ്പതിന് ശേഷം ചർച്ച നടത്തുമെന്ന് അറിയിപ്പ് ലഭിച്ചു. മുന്നണി മര്യാദ ലംഘിക്കുമെന്ന് സി പി ഐ കുറ്റപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഈ നീക്കം. എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്ന C P M general secretary M A ബേബിയുടെ ഉറപ്പ് പോലും പരിഗണിക്കാതെ ഏകപക്ഷീയമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് അംഗീകരിക്കാനാവില്ലെന്ന് സി പി ഐയുടെ പൊതുവികാരം. ഇത് ഇടതു പാർട്ടികളുടെ കെട്ടുറപ്പിനെ തകർക്കുന്ന നടപടിയെന്നും അവർ ആരോപിക്കുന്നു. സി പി എം ദേശീയ നേതൃത്വത്തിനും ഇത് സംബന്ധിച്ച അതൃപ്തി അറിയിക്കാൻ സി പി ഐ തീരുമാനിച്ചു. വിഷയത്തിൽ സി പി ഐയുടെ കടുത്ത നിലപാട് ഏതു തന്നെയായാലും പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് സി പി എം ലക്ഷ്യം. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സർക്കാർ നീക്കത്തെ നിശിതമായി വിമർശിച്ചും രംഗത്തെത്തി. ദേശീയ നയത്തെ എതിർക്കാൻ പോലും പിണറായി സർക്കാർ തയ്യാറായില്ല. ഒരു നിഷേധക്കുറിപ്പ് പോലും ഇറക്കിയില്ലെന്നും വി ഡി സതീശൻ പ്രതികരിക്കുന്നു. പി എം ശ്രീക്കായി സമ്മർദ്ദം ചെലുത്തുന്നതിനെ കോൺഗ്രസ് നേരത്തെയും എതിർത്തിരുന്നു. സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും തുല്യ അധികാരമുള്ള വിദ്യാഭ്യാസ കാര്യത്തിൽ കേന്ദ്ര നയം അടിച്ചേൽപ്പിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് രണ്ട് തരം സ്കൂളുകൾ ഉണ്ടാകുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കപ്പെടും. ഇതാണ് സംഭവിക്കുന്നത്. ആയുഷ്മാൻ ആരോഗ്യ പദ്ധതിയിലും സംസ്ഥാന സർക്കാരിന് ഇതേ സമീപനമായിരുന്നുവെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.